നമസ്കാരം, എൻ്റെ പേര് ഷിജിത്ത്. ആ, ഇത് സ്ഥലം ചെമ്പമാലത്താണ്. എൻ്റെ ഫാം വർക്കലയാണ്. അപ്പം എൻ്റെ അപ്പൂപ്പന് പണ്ട് തൊട്ടേ ആ, പശുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒരു മൂന്ന് നാല് വർഷമായിട്ട് ഞാൻ അതൊരു ഫാമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു ആ, ഒമ്പത് പശുക്കളും ഒരു ആറേഴ് കുട്ടികളും ഉണ്ട്. Jersey, H F cross, H F ആയിട്ട് മിക്സാണ് ഫാം. പിന്നെ ഞാനിപ്പം ഞാൻ കുറേ കാറ്റിൽ ഫീഡ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. അതിൽ പലതും ട്രൈ ചെയ്തതിലെല്ലാം പശുക്കൾക്ക് ഓരോ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ലൂസ് മോഷൻ, അങ്ങനെ കുറേ ഇഷ്യൂസ്. ഇപ്പം ഞാൻ കൊടുത്തോണ്ടിരിക്കുന്നത് വർക്കലയിലെ ഡി എക്സ് എൽ എന്ന ഫീഡാണ്, ഡി എ ആണ് കൊടുത്തോണ്ടിരിക്കുന്നത്.
എക്സ് എൻ
അത് കൊടുക്കുമ്പോഴുള്ളൊരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നാച്ചുറൽ ആയതുകൊണ്ട് അതിൽ വേറെ ചാണകമൊക്കെ നല്ല ഡ്രൈ ആയിട്ടാണ് പോണത്. പശുക്കൾക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു മൂന്നാല് വർഷം കൊണ്ട് കൊടുക്കുന്നുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പാലും അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഉണ്ട്. വേറെ ഇഷ്യൂസായിട്ട് അതിനൊന്നുമില്ല.
ഓർഗാനിക് ഫുഡാണല്ലേ ഡി എക്സ് എൻ?
ആ അത് ആ അത് ഓർഗാനിക്കാണ്. അതിൽ വേറെ കെമിക്കലൊന്നും ചേരാത്തതുകൊണ്ടാണ് അതിനിപ്പം ലൂസ് മോഷൻ അങ്ങനത്തെ ഒന്നുമില്ല. നല്ല ഡ്രൈ ആയിട്ടാണ് ചാണകമൊക്കെ പോണത്. അത് പശുക്കൾക്കും വേറെ പ്രശ്നങ്ങളായിട്ടൊന്നുമില്ല. വലിയ അകിടിൻ്റെ പ്രശ്നം അങ്ങനെയൊന്നും വരണില്ല. അപ്പോൾ ഞാൻ വേറെ കൊടുത്തോണ്ടിരുന്നപ്പോൾ ഈ ലൂസ് മോഷനും അകിട് പ്രശ്നം, വയറ് പെരുക്കം, അങ്ങനത്തെ ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അത് മാറ്റി കുറേ ട്രൈ ആയിട്ടാണ് ഇതിലോട്ട് വന്നത്. ഒരു മൂന്നാല് വർഷം കൊണ്ടാണ്.
ഇവിടെ ജോലിക്കാർ വല്ലതും ഉണ്ടോ? അതോ ചേട്ടൻ തന്നെയാണോ ഇതെല്ലാം നോക്കുന്നത്?
ഇല്ല, ഞാനും എൻ്റെ ഫാമിലിയും ഉണ്ട്. അച്ഛൻ, അമ്മ, അപ്പൂപ്പൻ, അമ്മൂമ്മ എല്ലാവരും ഉണ്ട്.
എല്ലാവരും ഇവിടെ തന്നെയാണ് നോക്കുന്നത്. പ്രത്യേകിച്ച് വെളിയിൽ നിന്നാരും ജോലിക്കാരൊന്നുമില്ല.
ഇല്ല, ജോലിക്കാരായിട്ടൊന്നുമില്ല.
അപ്പം മൊത്തം എത്ര പശുക്കളുണ്ട് ഇവിടെ?
മൊത്തം ഒമ്പത് പശുവുണ്ട്.
ഒമ്പത് പശുക്കളുണ്ടല്ലേ?
ഒമ്പത് പശുക്കളും ബാക്കി കുട്ടി അതിൻ്റെ കുട്ടികളായിട്ടാണുള്ളത്.
അതിൻ്റെ കുട്ടികളൊക്കെ തന്നെ. ആ പാല് മെയിനായിട്ട് സൊസൈറ്റികളിലാണോ അവിടെ
പാല് സൊസൈറ്റിയിലും ഉണ്ട്, അല്ലാതെ ഇവിടെ ലോക്കൽ സെയിൽ കുറച്ച് പേര് വീട്ടിൽ വന്ന് മേടിക്കുന്നുണ്ട്.
മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്?
ബാക്കി സൊസൈറ്റിയിൽ ആയിട്ടാണ് പോകുന്നത്.
നമുക്ക് ഈ pashuvalarthal ലാഭകരമാക്കി കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടോ?
ലാഭകരമാണ്, പക്ഷേ നമ്മൾ അതൊരു കറക്റ്റ് ട്രാക്കിൽ കൊണ്ടുപോകണം.
കൊണ്ടുപോകണം,
നമ്മൾ ഫീഡാണെങ്കിലും അത് മാത്രമല്ല അതിൻ്റെ എല്ലാ പശുക്കളും ഒരേ രീതിയിൽ ചെന പിടിച്ച് പാൽ ഒരേപോലെ കിട്ടണം. എങ്കിൽ മാത്രമേ ഇത് ലാഭമായിട്ട് പോകൂ.
ലാഭകരമാക്കി പോകത്തുള്ളൂ. ആ ഒന്നിച്ച് നമുക്ക് പാല് കൊടുക്കാൻ പറ്റണം അല്ലേ?
ഇനി ആ എല്ലാ ദിവസവും നമുക്ക് ഒരേ ലിറ്റർ പാൽ നമുക്ക് കിട്ടണം. പത്ത് പശു ഉണ്ടെങ്കിൽ നമുക്ക് ഡെയിലി ഇത്ര ലിറ്റർ പാൽ കണ്ടിന്യൂസ് കിട്ടണം. പിന്നെ ഇടയ്ക്ക് ചെന പിടിക്കുന്നത് കൂടുതലായി പാല് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ മന്തൊക്കെ ലോസായിട്ട് വരും.
അല്ല, ആ പ്രശ്നമായിട്ട് വരും.
അങ്ങനത്തെ കുറച്ചൊരു സൈക്കിൾ കറക്റ്റാക്കി കഴിഞ്ഞാൽ ഫാം ലാഭമാണ്. പിന്നെ നമ്മൾ വേറെ പുറത്തുനിന്ന് സ്റ്റാഫൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അച്ഛനും അമ്മയും എല്ലാവരും കൂടെ ആയിട്ടാണ് ഫാം നോക്കി പോകുന്നത്.
ചെറുപ്പത്തിലെ ഈ ഒരു ഒരു ഫീൽഡിലേക്ക് ഒരു ഇഷ്ടം തോന്നാനുള്ള കാരണം എന്താ?
ഇല്ല, ഞാൻ കൊ ഞാൻ അപ്പൂപ്പനിവിടെ കാളവണ്ടിയും അങ്ങനത്തെ പശുക്കളൊക്കെ ഉണ്ട്. അപ്പൊ അതിൻ്റെ അപ്പൂപ്പൻ്റെ പുറകെ നടന്ന് നടന്ന് അതിനിഷ്ടമായി.
ഉണ്ട്. ആ അപ്പൊ നമ്മളത് കണ്ടു വളർന്നതുകൊണ്ടല്ലേ ഈ ഫീൽഡിലേക്ക് വരാനായിട്ട്.
പിന്നെ ആ കൊച്ചിലെ ഇതിൻ്റെ പുറകെ നടന്ന് ഇഷ്ടപ്പെട്ടുകൊണ്ട് പിന്നെ ഇത് ഫാമായിട്ട് കൊണ്ടുപോകണതാണ്.
കൊണ്ടുപോകുന്നുണ്ട്. ഈ ഇതിനോടൊപ്പം മറ്റു ജോലി എന്തോ ചെയ്യുന്നത്?
ഞാൻ ജിമ്മിൽ ട്രെയിനറാണ്. ഞാൻ ഫ്രീലാൻസ് ആയിട്ടും രണ്ട് മൂന്ന് ജിമ്മുകളിലായിട്ടൊക്കെ ട്രെയിനിങ് ചെയ്യുന്നുണ്ട്.
എവിടെ എവിടെയാ അത്?
ശ്രീകാര്യത്ത്, കഴക്കൂട്ടത്തൊക്കെ സി ആർ പി അങ്ങനെ.
കഴക്കൂട്ടത്തൊക്കെ. അപ്പോൾ സമയം കിട്ടാറുണ്ടോ അപ്പോൾ ഇവരെ ഇവരുടെ കൂടെ ഒക്കെ പരിപാലിക്കാനൊക്കെ അല്ലേ?
അത് ഓ ഞാൻ അതിൻ്റെ കൂടെ ഇതും കൂടെ ചെയ്യും. പിന്നെ വീട്ടുകാരുള്ളതുകൊണ്ട് അവർ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കുന്നത്.
ആവറേജ് എത്ര ലിറ്റർ പാല് കൊടുക്കാൻ പറ്റുന്നുണ്ട്?
ആവറേജ് ഇപ്പം ഇപ്പം കുറേ ചെന ഒക്കെ ആയിട്ടൊരു അറുപത് എഴുപത് ലിറ്റർ പാല് കിട്ടും.
ഡെയിലി കൊടുക്കാൻ പറ്റുന്നുണ്ട്? ഈ ഈ ഈ ഡി എക്സിൻ്റെ food കൊടുക്കാൻ തുടങ്ങിയതിന് ശേഷം കുറച്ച് മാറ്റമൊക്കെ ഉണ്ട് ഇല്ലേ?
ബാക്കി ചെനയും കാര്യങ്ങളൊക്കെ.
നല്ല
ആ ഡി എസ് എൽ കൊടുത്തിട്ട് നമ്മൾ വേറെ അസുഖങ്ങളൊന്നും മെയിനായിട്ട് നമുക്ക് അതാണ് മെയിൻ.
മെയിൻ അതെ.
അസുഖങ്ങളിപ്പം വന്നു കഴിഞ്ഞാൽ പിന്നെ ആ പശു പോയി, ആ ഒരു ആ, വർഷത്തെ മിൽക്കിംഗ് സൈക്കിള് തീർന്നു.
ആ ആ തീർന്നു.
അപ്പം മെയിനായിട്ട് ഇതിൻ്റെ അസുഖങ്ങളൊന്നും വരാറില്ല, പാലിനും കുറവൊന്നുമില്ല.
ഇല്ല,
ഇപ്പം നാച്ചുറൽ ആയതുകൊണ്ട് വേറെ ചെന പിടിക്കുന്നതിന് അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നുമില്ല.
ഒന്നുമില്ല. അപ്പോൾ ഈ പശുക്കളല്ലാതെ വേറെ എന്തൊക്കെയാണ് കൃഷി ചെയ്യുന്നത്?
പശുക്കളില്ലാതെ ആടുണ്ട്, ആട് മാത്രമേ ഉള്ളൂ.
ആട് കണ്ട്. ആട് ഏതാ?
പശു ആട് ക്രോസ് ടൈപ്പാണ്, മലബാറി ക്രോസ്.
മലബാറി ഇനത്തിൽപ്പെടുന്നതാണ്, റോസ് ടൈപ്പ്. ആ ആ ഈ ആടുകൾക്ക് ഈ food കൊടുക്കാൻ പറ്റുമല്ലോ അല്ലേ?
അതും ഇത് തന്നെ കൊടുക്കണം. നമ്മൾ അതിന് വേണ്ടി സെപ്പറേറ്റ് ഫുഡൊന്നുമില്ല, ഇത് തന്നെ കൊടുക്കണം.
കൊടുക്കാൻ പറ്റും.
അതും കഴിക്കും, വേറെ വിഷയമൊന്നുമില്ല.
മലബാർ ക്രോസ് ഇനത്തിൽപ്പെടുന്നതാണ്.
കുട്ടികൾക്കും എല്ലാം ഇത് ഈ ഫീഡ് തന്നെ കൊടുക്കണം.
അതേപോലെ നമുക്ക് ഇവിടെ ഇരിക്കുന്ന പശുക്കളൊക്കെ ആവറേജ് എത്ര ലിറ്റർ പാല് കിട്ടുന്ന പശുക്കളാണ്
ആ ആവറേജ് ഒരു പതിനെട്ട് ഇരുപത് ലിറ്റർ പാൽ കിട്ടുന്ന പശുക്കളാണുള്ളത്.
ഉള്ളത്? ആ ഹാ
അത് നമ്മൾ എല്ലാത്തിനും അല്ല, ഒരു ആവറേജ് ലെവലാണ്. പിന്നെ അതിനിപ്പോൾ നമ്മളൊരു എട്ട് ലിറ്റർ എട്ട് കെ ജി കിലോ ഫീഡാണ് കൊടുക്കുന്നത്.
കിട്ടുന്നുണ്ട്.
പിന്നെ ആവറേജ് എട്ട് കിലോ കൊടുക്കും.
ആവറേജ് എട്ട് കിലോ കൊടുക്കും.
പിന്നെ പാല് കുറയണ അനുസരിച്ച് അതിൽ വ്യത്യാസങ്ങൾ വരുത്തും. പിന്നെ ആ അത് കഴിഞ്ഞിട്ട് നമുക്ക് പുല്ലുണ്ട്, പുല്ല് അതിൻ്റെ കൂടെ ആഡ് ചെയ്യും.
തീറ്റയിൽ വ്യത്യാസം വരും. ആ ആ ഇവിടെ സി ഒ ത്രീ ഒക്കെ നട്ടിട്ടുണ്ട് അല്ലേ?
ആ പുല്ല് കുറച്ച് ആ കുറച്ച് നട്ടിട്ടുണ്ട്.
ആ ഭാഗത്ത് കൃഷിയുണ്ട് അല്ലേ?
പിന്നെ ഇടയ്ക്ക്
ഓക്കെ ഓക്കെ. ഇത് ചാണകം ഇടാനായിട്ടാണോ ടാർപ്പാളയുടെ ഷെഡ് അടിച്ചിരിക്കുന്നത്?
ആ അത് ചാണകം ഇട്ട് ഉണക്കിയെടുക്കാൻ വേണ്ടി.
അത് വെയിലത്ത് വെയിലത്ത് ഇടാതെ ഉണക്കമാണോ? അങ്ങനെയാണോ അതോ?
ആ വെയിലത്തിടാതെ അല്ല, നമ്മളവിടെ ഇട്ട് ഡ്രൈ ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്.
ഓക്കെ, നമുക്ക് അവിടെ
നമ്മൾ ഈ ഫീഡ് കൊടുത്തതിന് ശേഷം അത്യാവശ്യം ഡ്രൈ ആയിട്ടുള്ള ചാണകമാണ് കിട്ടണത്. അത് നമ്മൾ ഈ ടാർപ്പയുടെ അടിയിൽ ഇട്ടിട്ട് ഉണക്കി ഉണക്കിയാണ് എടുക്കുന്നത്.
ആ അവിടെ ഇട്ടാ ഉണക്കുന്നല്ലേ?
നമ്മൾ വെയിലത്തിട്ട് ഉണക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഇത് പോകുന്ന പലർക്കും ഒരു ഇതുണ്ട്. ആ ഒരു ഇത് ആ ഗുണം പോകുമെന്നുള്ളതുകൊണ്ട് നമ്മൾ വെയിലത്തിട്ട് ഉണക്കാറില്ല.
ആ ഗുണം ഗുണം പോവും. ആ ആ
അവിടെ കൊണ്ടിട്ട് പിന്നെ ഡ്രൈ ആയി വരണ അനുസരിച്ച് പാക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണം.
അപ്പോൾ അത് നമുക്കൊരു അഡീഷണൽ വരുമാനമാണ് അല്ലേ?
ആ അതൊരു ചാക്ക് വെച്ച് റേറ്റ് കിട്ടുന്നുണ്ട്.
പിന്നെ ആ ഭാഗത്ത് സി ഒ ത്രീ ആയിട്ടേക്കുന്നല്ലേ?
ആ അവിടെ മിക്സാണ്, സി ഒ ത്രീ ഉണ്ട്, സൂപ്പർ നേപ്പിയർ ഉണ്ട്.
സി ഒ ത്രീ പുല്ല്. ഓസ്ട്രേ ഓസ്ട്രേലിയൻ നേപ്പർ ഉണ്ടെന്നോ അല്ലേ? ആ ചുമന്ന റെഡ് റെഡ് നേപ്പർ ഇല്ലേ?
ആ അങ്ങനെ ആ രണ്ട് മൂന്ന് ടൈപ്പ് റെഡ് നേപ്പിയറൊക്കെ ഉണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് ടൈപ്പ് ഉണ്ട്.
അപ്പോൾ എന്തായാലും ലാഭകരമായിട്ട് പോകുന്നുണ്ട് ഫാമില്ലേ?
ആ ഇപ്പം ലാഭകരമാണ്, ലാഭകരമായിട്ട് പോകുന്നുണ്ട്, കുഴപ്പമില്ല.
അത്യാവശ്യം ലാഭകരമായിട്ട് പോകുന്നുണ്ട്.